പെരുന്നാൾ രാവിനെ മലബാർ ഏരിയയിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഭവമാട്ടോ ilayada, അതായത് പൂവട എന്നൊക്കെ പറയും. നമ്മൾ അരിപ്പൊടി വാട്ടിയെടുത്തിട്ട് അതിനുള്ളിൽ തേങ്ങയുടെ ഫില്ലിങ് വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ്. പക്ഷേ ഇത് പെരുന്നാൾ രാവിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. സാധാരണ അവിടെയൊക്കെ വാഴയിലയിൽ അല്ലെങ്കിൽ ഈ വട്ടയിലല്ലേ, അതാണ് അടയില എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ യൂസ് ചെയ്യുന്നത്. വട്ടയിലയിലൊക്കെയാണ് അധികം ഈ ilayada ഉണ്ടാക്കാറുള്ളത്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ശർക്കര പാനിയാക്കിയിട്ട് അത് തേങ്ങയിൽ മിക്സ് ചെയ്തിട്ട് ആ ശർക്കരയുടെ ആ പാനി മുഴുവൻ ആ തേങ്ങയിലേക്ക് പിടിക്കുന്നത് വരെ നമ്മൾ തേങ്ങ ഒന്ന് വാട്ടിയെടുക്കണം. അതുപോലെ നമ്മളതിലേക്ക് ഇച്ചിരി ഏലക്ക പൊടിച്ചതും ചെറിയ ജീരകം ചതച്ചതും കൂടെ ഇട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് ഇത് രണ്ടും കൂടി വരുമ്പോൾ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലെ വെള്ളമൊക്കെ വറ്റി കിട്ടുന്നത് വരെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കണം. തീ മീഡിയം ടു ഹൈയിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നീട് നമുക്ക് ഇത്തിരി അരി ഒന്ന് വാട്ടിയെടുക്കാം, അരിപ്പൊടി ഒന്ന് വാട്ടിയെടുക്കാം. നമ്മൾ സാധാരണ പത്തിരിക്ക് ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്നത് പോലെ ചെയ്താൽ മതിയായിരിക്കും. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഞാനൊരു ദിവസം ഉണ്ടാക്കിയപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരിപ്പൊടി വാട്ടിയെടുത്തിട്ട് നമുക്ക് തേങ്ങ അതിനുള്ളിൽ വെച്ച് ഫില്ല് ചെയ്തെടുക്കണം. ഇപ്പോൾ തേങ്ങയിലെ ആ ശർക്കരൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് തൊട്ട് നോക്കുമ്പോൾ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊരു ഫീല് നമുക്ക് വരും. അതായത് ഒരുപാട് വെള്ളം പോലെ ആവരുത് തേങ്ങ. വെള്ളമൊക്കെ വറ്റിയിട്ട് ശരിക്കും തേങ്ങ നമ്മൾ കയ്യിലെടുത്ത് പിടിച്ച് നോക്കുമ്പോൾ കയ്യിലൊരു ഒട്ടൽ ഫീൽ ചെയ്യും. ആ ഒരു പരുവമാകുമ്പോഴാണ് നമ്മളിത് മാറ്റി വെക്കേണ്ടത്. വട്ടയിലയിലാണ് സാധാരണയായിട്ട് യൂസ് ചെയ്യുകയെന്ന് പറഞ്ഞല്ലോ. സാധാരണയായിട്ട് പെരുന്നാൾ രാവിൻ്റെ അന്ന് കുട്ടികളൊക്കെയാണ് ഈ വട്ടയില പറിക്കാനായിട്ട് പോവുക കേട്ടോ. വട്ടയില എവിടെയാണ് ഉള്ളതെന്ന് അന്വേഷിച്ച് കണ്ടെത്തി പറിച്ചു കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി അതിലാണ് സാധാരണ ഉണ്ടാക്കുക. വട്ടയില കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രമാണ് വാഴയില എടുക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ മാവ് നന്നായിട്ട് പരത്തി, കനം കുറച്ച് വേണം കേട്ടോ പരത്താൻ. കനം കുറച്ച് പരത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ തേങ്ങയുടെ ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. പെരുന്നാൾ രാവിൻ്റെ അന്ന് ഇത് ഉണ്ടാക്കുന്നതിൽ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ പ്രത്യേകത ഇത് പെരുന്നാൾ രാവിന് ഉണ്ടാക്കുന്ന ഒരു പെരുന്നാൾ വിഭവം എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെരുന്നാൾ രാവിനും അതുപോലെ പിറ്റേ ദിവസം പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഒക്കെ ഇതായിരുന്നു സാധാരണ കഴിക്കാറുള്ളത്. കാരണം പള്ളിയിൽ പോകുന്നവരൊക്കെ, അതായത് ആണുങ്ങളൊക്കെ പെരുന്നാൾ നിസ്കാരത്തിന് പള്ളിയിൽ പോകും. അപ്പം ഉപ്പയും ആങ്ങളെയൊക്കെ പള്ളിയിൽ നിസ്കരിക്കാനായിട്ട് പോകും. അപ്പോൾ അവർ പള്ളിയിൽ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിൽ വരുമ്പോൾ നമ്മൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെയൊന്നുമില്ല, നമ്മൾ നേരെ പെരുന്നാളിനുണ്ടാക്കിയ വിഭവം അത് നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കും. അതായത് ബിരിയാണിയാണ് സാധാരണ രീതിയിൽ ഞങ്ങളെ വീട്ടിൽ ബിരിയാണിയാണ് പെരുന്നാളിന് ഉണ്ടാക്കുക. അപ്പോൾ ആ ബിരിയാണി പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് വന്നാൽ ഉടനെ ബിരിയാണി കഴിക്കും. അപ്പോൾ അവരൊക്കെ വരുന്നതിന് മുൻപ് ഞങ്ങളുടെ എല്ലാ പണികളൊക്കെ തീർത്ത് കുളിയും അതുപോലെ വീട്ടിൽ തന്നെ പെരുന്നാൾ നിസ്കാരമൊക്കെ നിസ്കരിച്ച് പിന്നീട് ബിരിയാണി കഴിക്കുകയാണ് പതിവ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് പ്രത്യേകിച്ച് ഉണ്ടാക്കാറില്ല, ഉച്ചയ്ക്കല്ല രാവിലെ തന്നെയാണ് ഭക്ഷണം കഴിക്കാറ്. അപ്പോൾ പറഞ്ഞു വന്നത് പെരുന്നാളിൻ്റെ അടുത്തൊരു പ്രത്യേകതയാണത്, നേരത്തെ തന്നെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. പിന്നെ അപ്പോൾ നമുക്ക് ഒരുപാട് സമയമുണ്ട്. പിന്നെ നമുക്ക് വിരുന്ന് പോകാനൊക്കെ, അതായത് റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ വിരുന്ന് പോകാനൊക്കെ ആയിട്ട് പറ്റും. അതുപോലെ റിലേറ്റീവ്സൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വരും. എല്ലാവരുടെ മിക്ക വീടുകളിലും ഭക്ഷണം രാവിലെ തന്നെയാട്ടോ കഴിക്കുക. അപ്പോൾ അതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ ഈ അടയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പെരുന്നാളിന് മൈലാഞ്ചിയൊക്കെ ഇടുമല്ലോ. മൈലാഞ്ചിയൊക്കെ ഇട്ടാൽ മൈലാഞ്ചി ഇട്ട കൈ കൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഇലയുടെയൊക്കെ കഴിക്കുമ്പോൾ ആ മൈലാഞ്ചിയുടെ ഒരു സ്മെല്ലും ഇലയുടെ ഒരു സ്മെല്ലും ഒക്കെ കൂടിയായിട്ട് നമുക്കൊരു പ്രത്യേക ഫീലാട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തൊരു വിഭവമാണ് ilayada. കാരണം മധുരം, ഒരുപാട് മധുരം യൂസ് ചെയ്യുന്നതുകൊണ്ട് മധുരം വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളാണ്. ഐസ്ക്രീമും ചോക്ലേറ്റൊക്കെ ഇഷ്ടമാണെങ്കിലും ഇലയുടെയോട് അത്രയ്ക്ക് താല്പര്യമില്ല. എന്നാലും പെരുന്നാളിൻ്റെ അന്ന് ഒരെണ്ണമെങ്കിലും കഴിച്ചിരിക്കും, അതിൻ്റെ ഒരു സ്മെല്ലും ഈ മൈലാഞ്ചീൻ്റെ സ്മെല്ലും എല്ലാം കൊണ്ടും. അപ്പോൾ അതാണ് പെരുന്നാളിൻ്റെ ഒരു പ്രത്യേകതയായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ പെരുന്നാൾ വിഭവമായിട്ട് ഭക്ഷണം കൂടാതെ, ലഞ്ചായിട്ടുള്ള ഭക്ഷണം കൂടാതെ പെരുന്നാളിന് പ്രത്യേകമായിട്ട് ഉണ്ടാക്കുന്ന ഒരു വിഭവം ഉണ്ടായിരിക്കുമല്ലോ, അതൊക്കെ എന്താണെന്നൊന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം വ്യത്യസ്ത നാടുകളിൽ വ്യത്യസ്ത രീതിയിലായിരിക്കുമല്ലോ ഓരോ വിഭവങ്ങളും ഉണ്ടാക്കുക. പെരുന്നാൾ രാവിനായിട്ട് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാറുണ്ടെങ്കിൽ അതെന്താണ് എന്നുള്ളതൊന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.